അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടൗൺ ഏരിയയിലപ്പോൾ ഞാൻ നിൽക്കണേ. നമ്മളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് നല്ലൊരു പ്ലോട്ട്, 76 സെന്റ് സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ തിങ്ങി താമസിക്കുന്ന നല്ല അടിപൊളി ഏരിയയാണ്. അതേമാതിരി നമ്മളെ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിന്റെ തൊട്ട് അടുത്താണ്. എല്ലാം കൊണ്ട് സൗകര്യത്തിന് നല്ല വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. മഞ്ചേരി ടൗണിലെ നമ്മൾ ബൈപ്പാസ് റോഡിൽ നിന്ന് ആകെ 100 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. അതേമാതിരി ബിൽഡിങ്ങുകൾ കയറ്റാൻ പറ്റും, നമ്മൾ ഓഡിറ്റോറിയം കയറ്റാൻ പറ്റും. നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് ഹോസ്പിറ്റലിന്റെ ഒരു ബിൽഡിങ് കയറ്റണോ, അതിനും പറ്റിയ നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. വില വരുന്ന നല്ല ഒരു അടിപൊളി ഏരിയയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നും ഉറപ്പാണ്. അതും എത്ര സെന്റ് ഉണ്ട്? 76 സെന്റ് സ്ഥലമുണ്ട്. ഫ്ലാറ്റ്, ഓഡിറ്റോറിയം, ബിൽഡിങ്, ഹോസ്പിറ്റൽ, ഒരു പ്രൈവറ്റ് ആയിട്ടൊരു ക്ലിനിക്ക്. അത് നിങ്ങൾ എവിടെയാണ് നിൽക്കണേ? ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന്റെ അടുത്താണ്. അതേ രണ്ടും നമ്മളെ തൊട്ട് ഇപ്പുറത്ത് ചെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ രണ്ട് ഭാഗത്ത് കൂടെ റോഡ് വരുന്നുണ്ട്. അതേമാതിരി നല്ല സൗകര്യത്തിലടങ്ങിയ ഈ പ്ലോട്ടിന് ചോദിക്കുന്നത് വെറും കുറഞ്ഞ ഇതുള്ളൂ. കാരണം റേറ്റ് കുറവാണ്. ഏകദേശം നല്ല റേറ്റ് വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. നിങ്ങൾക്ക് നല്ല അടിപൊളി ഡീലർ കേപ്പിൽ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലോട്ടാണ്. സെന്റിന് ചോദിക്കുന്ന 76 സെന്റ് സ്ഥലം ഈ ഒരു സെന്റിന് ചോദിക്കുന്നത് 9 ലക്ഷം രൂപയാണ്. ഇവിടെ 15, 20, 25ഒക്കെ റേറ്റ് വരുന്ന ഏരിയ കൂടിയാണ്. ആരെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയല്ലോ, നല്ല അടിപൊളി വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലോട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.